ദേശീയപാത kooriyad പുതുതായി നിർമ്മിച്ച road ഇടിഞ്ഞു. മണ്ണിട്ടുയർത്തിയ പുതിയ റോഡാണ് താഴോട്ട് ഇടിഞ്ഞിരിക്കുന്നത്. ഇതിന് താഴെയുള്ള സർവീസ് റോഡിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ സർവീസ് സ്റ്റേഷന്റെ ഭാഗത്തുള്ള റോഡിലാണ് വിള്ളലുണ്ടായിരിക്കുന്നത്. തൊട്ടടുത്തുള്ള വയലിലേക്ക് വരെ ഇതിന്റെ ആഘാതമുണ്ടായിട്ടുണ്ട്. വയലിലെ മണ്ണ് ഇളകിയ നിലയിലാണ്. വയലിനോട് ചേർന്നുള്ള സൈഡ് ഭിത്തിയും ഇടിഞ്ഞിട്ടുണ്ട്. ഏതാനും വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിയിട്ടുമുണ്ട്. വലിയ അപകടമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അപകട സമയത്ത് ഈ ഭാഗത്ത് വാഹനങ്ങളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായി എന്ന് മനസ്സിലാവുന്നത്. സംഭവത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുതിയ ആറുവരിപ്പാതയുടെ ഭാഗമാണ് സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞത്. സർവീസ് റോഡിലൂടെ കടന്നുപോയ വാഹനങ്ങൾക്ക് മേൽ മണ്ണും കോൺക്രീറ്റും പതിച്ചിട്ടുണ്ട്. ഉച്ചക്ക് 2:45-നാണ് അപകടമുണ്ടായത്. ഈ സമയം സർവീസ് റോഡിലൂടെ കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകാതിരുന്നതാണ് വൻ ദുരന്തമൊഴിവാക്കാൻ കാരണമായത്. കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് വരുന്നിടത്താണ് റോഡ് ഇടിഞ്ഞത്.